ഹായ്, ഇന്ന് പ്രൊമോയിൽ നമ്മൾ കണ്ടു ലാലേട്ടൻ ജാസ്മിന്റെ വൃത്തിയെക്കുറിച്ച് സംസാരിക്കുന്നത്. ഹൈജീൻ, അത് ജാസ്മിൻ ഇല്ല എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ജാസ്മിൻ ചെയ്തത് തെറ്റാണ് എന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. അതായത് ബാത്റൂമിൽ ചെരുപ്പിടാതെ പോകുന്നു, അതിനുശേഷം അതേ കാല് വെച്ച് വന്ന്, സോറി എല്ലാവരും അതേ കാല് വെച്ച് തന്നെയാണ് വരിക, ആ അങ്ങനെ വന്ന് എല്ലാവരും ഇരിക്കുന്ന സോഫയിൽ കയറി ഇരിക്കുന്നു. അപ്പോൾ ടോയ്ലറ്റിൽ പോയ അതേ കാല് തന്നെ സോഫയിൽ വെക്കുന്നത് തെറ്റാണ്. അത് ജാസ്മിൻ അറിയില്ല എന്നെനിക്ക് തോന്നുന്നു, കാരണം ഇത്രയും പേർ താമസിക്കുന്ന സ്ഥലമല്ലേ. അപ്പോൾ അത് പല ആൾക്കാരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഈ വിഷയം ലാലേട്ടൻ ഇന്ന് എടുത്തിടുന്നുണ്ട്. ജാസ്മിൻ നല്ല ചീത്തയും കേൾക്കുന്നുണ്ട്. ശരിക്കും ഇതിന് പിന്നിൽ ഈ വിഷയത്തെ എടുത്തിട്ടത് ആരാണ്? എല്ലാവർക്കും അറിയാം അത് ജിന്റോയുടെ ബുദ്ധിയാണ് എന്നുള്ളത്. കാരണം ഈ വിഷയം ചർച്ച ചെയ്താൽ മാത്രമേ ലാലേട്ടൻ അത് എടുത്ത് വീക്കെൻഡിൽ ഇടുകയുള്ളൂ. ഈ വിഷയത്തെക്കുറിച്ച് ആരും ഒന്നും പറയാതിരുന്നാൽ ആ വിഷയം സംസാരിക്കാതാവും. ഇവിടെ ജാസ്മിനെ കുടുക്കിയത് ജിന്റോയാണ്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടിഷ്യൂ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ പ്രശ്നത്തിന്റെ പേരിൽ ജാസ്മിനും ജിന്റോയും വഴക്കിടുന്നു. ജാസ്മിൻ വീടിനകത്തേക്ക് പോകുന്നു. അപ്പോൾ വൃത്തിയുടെ കാര്യം പറഞ്ഞ് സിബിനും ജിന്റോയും കൂടി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സിബിനാണ് ആദ്യം ഒരു ക്ലൂ കൊടുക്കുന്നത്, ജാസ്മിൻ ബാത്റൂമിൽ പോലും ചെരുപ്പിടാറില്ല എന്ന്. അപ്പോഴാണ് ജിന്റോയ്ക്ക് അതൊരു വിഷയമാക്കാം എന്ന് മനസ്സിലാവുന്നത്. jinto കൃത്യമായി പ്ലാൻ ചെയ്യുന്നു, ശരിയാണ്, അവൾ ബാത്റൂമിൽ പോകുമ്പോൾ പോലും ചെരുപ്പ് ഉപയോഗിക്കുന്നില്ല. അതിനുശേഷം അതേ കാല് വെച്ച് തന്നെയാണ് അവർ സോഫയിൽ കയറി ഇരിക്കുന്നത് എന്ന് jinto പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുന്നു. ജാസ്മിനെ പൊളിച്ചടുക്കുന്നു. തീർച്ചയായും ആ ഒരു കാരണം കൊണ്ട് jinto സ്റ്റാർ ആവുമോ? ഇത് ആർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. കാരണം sibin പറയുന്നു, ആ വിഷയം ഒരു പ്രശ്നമാക്കി മാറ്റുന്നു. പക്ഷെ ജിന്റോയുടെ ബുദ്ധി അതല്ല. ആ പ്രശ്നം നടക്കുമ്പോൾ തന്നെ ജാസ്മിൻ സോഫയുടെ മേലെ കാല് കയറ്റി വെക്കണം എന്ന് ജിന്റോയ്ക്കുള്ളിലുണ്ടായിരുന്നു. jinto അതിനു വേണ്ടി ശ്രമിച്ചു. ജാസ്മിനെ പ്രൊവോക്ക് ചെയ്തു. നീ അതേ കാല് വെച്ച് തന്നെയല്ലേ അതിന്റെ മേലെ കയറി ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് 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 ജാസ്മിനെ ദേഷ്യം പിടിപ്പിച്ചു. ജിന്റോയ്ക്ക് കറക്റ്റായി അറിയാം ജാസ്മിൻ താണു കൊടുക്കാത്ത ഒരു വ്യക്തിയാണ് എന്ന്. അപ്പോ സ്വാഭാവികമായിട്ടും ജിന്റോയോടുള്ള ദേഷ്യം കൊണ്ട് തന്നെ ജാസ്മിൻ ആ സോഫയിൽ കാല് കയറ്റി വെച്ച് അങ്ങനെയിരുന്നു, ആര് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. അപ്പോഴാണ് ജിന്റോയുടെ അടുത്ത നമ്പർ. jinto ബുദ്ധിമാനായ ഒരു വ്യക്തിയാണ് എന്ന് ആ ഒരു കാരണം കൊണ്ട് നമ്മൾക്ക് മനസ്സിലാവും. കാരണം അതിനുശേഷം jinto ദേഷ്യപ്പെടുകയല്ല ചെയ്തത്. ഞാൻ വേണമെങ്കിൽ കാല് പിടിക്കാം, ഒന്ന് കാല് താഴ്ത്തി വെക്കൂ, സോഫയുടെ മേലെ കാല് വെക്കരുത് എന്ന് jinto താഴ്മയോടുകൂടി പറയുന്നു. ഇതെല്ലാം ജിന്റോയുടെ ഒരു നമ്പർ, ചെറിയൊരു നമ്പർ. ജാസ്മിന് മനസ്സിലായി കയ്യിൽ നിന്ന് പോയി, പക്ഷെ ഇവിടെ തോറ്റു കൊടുത്താൽ അത് നാണക്കേടായി മാറുമെന്ന് ജാസ്മിന് മനസ്സിലാവുന്നു. പക്ഷെ jinto വീണ്ടും വീണ്ടും താണു കൊടുക്കുന്നു. ജാസ്മിൻ താണു കൊടുക്കാൻ തയ്യാറാവുന്നില്ല. ഈ ഒരു വിഷയമാണ് ലാലേട്ടൻ എടുത്തിടുന്നത്, ഹൈജീൻ എന്നുള്ള വിഷയം. ഇവിടെ jinto ഇത്രയും പ്രശ്നമുണ്ടാക്കിയില്ല എങ്കിൽ ഈ വിഷയം ബിഗ് ബോസിൽ ചർച്ച ചെയ്യുമായിരുന്നില്ല, ലാലേട്ടനും ചർച്ച ചെയ്യുമായിരുന്നില്ല. ഈ വിഷയം ജിന്റോയുടെ ചെവിയിൽ ഓതിക്കൊടുത്തത് സിബിനാണ് എങ്കിലും ആ വിഷയത്തെ ഇത്രയും വൃത്തിയായി അവതരിപ്പിച്ചത് ജിന്റോയുടെ മിടുക്ക് തന്നെയാണ്. രണ്ടുപേർക്കും, അതായത് ജിന്റോയ്ക്കും സിബിനും നല്ലൊരു കയ്യടി. കാരണം ഇതൊക്കെയാണ് ഗെയിം, അവിടെ കളിക്കേണ്ട ഗെയിം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. തീർച്ചയായും എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് ജാസ്മിന് വൃത്തിയില്ല എന്നുള്ളത്. പിന്നെ ആ bigboss വീട്ടിലെ ഏറ്റവും വലിയ ആള്, ഏറ്റവും ബുദ്ധിമതിയായ ആള് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആളല്ലേ, അപ്പൊ ചെറിയൊരു പണി ആവശ്യമാണ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ലാലേട്ടന്റെ കയ്യിൽ നിന്ന് വയറ് നിറച്ച് ഇന്ന് കിട്ടട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നോറയെയും ഒന്ന് താക്കീത് ചെയ്യേണ്ടതുണ്ട്. കാരണം norah അതിനെ ന്യായീകരിച്ചു. അവരെ പ്രവോക്ക് ചെയ്തിട്ടാണ് അവര് കാല് മേലെ വെച്ചത് എന്ന്. അതായത് ജാസ്മിനെ പ്രവോക്ക് ചെയ്തതുകൊണ്ടാണ് ജാസ്മിൻ കാല് കയറ്റി വെച്ചത് എന്ന് norah പറഞ്ഞ് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആ കാര്യം ചോദിക്കണം. എന്ത് പ്രവോക്ക് ചെയ്താലും വൃത്തികേടാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പരിപാടി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. തീർച്ചയായും നോറയെയും ഈ ഒരു വിഷയത്തിൽ ലാലേട്ടൻ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ഈ വിഷയം പുറത്തു കൊണ്ടുവന്ന ജിന്റോയ്ക്കും സിബിനും അഭിനന്ദനങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.